ഇതിലിട്ട് കൊടുക്ക്.
ഞങ്ങളില്ലേ മേടിക്കാനൊക്കെ നിന്ന്, പക്ഷേ സമയം
സമയം കിട്ടില്ല, എക്സാം ഒക്കെ അല്ലേ?
അതിനൊന്നും കുഴപ്പമില്ല മക്കളെ, ഞാൻ നിങ്ങൾക്ക് സമയം കിട്ടിയില്ല, പഠിക്കാനൊക്കെ
പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
Sorry, we are really sorry.
ഉണ്ടായിരുന്നു. ഇനി ആരാണ് അടുത്ത ചെറിയ കുട്ടി ഇതിനുള്ളത്? ഇതാ ബാഗ് കേട്ട് ബാഗിലിട്ട. ഇനി അടുത്ത കുട്ടി ബാഗിലിട്ടോ.
നല്ല
ചെയ്യാനവിടെ ചെയ്യാൻ തുറന്നു കൊടുക്കാൻ പേടിച്ചിട്ടുണ്ട്.
വേണ്ട.
എന്നാ ബിസ്മില്ലാഹിർ റഹ്മാൻ ബാഗിലിട്ടോ. നോമ്പുള്ളതല്ല, നോമ്പ് തുറന്നിട്ട്.
ഏ! ആദ്യം തുറക്കുന്നിട്ട് ഇത് തന്നാ മതി.
ഞാനോ?
ആര്? അത് ഇവന്റെ കൂട്ടുകാർ കാത്തു നിൽക്കുകയാണ്.
അത് ശരി. അപ്പൊ ഈ ഞാൻ മുടി കൊടുക്കരുതില്ലേ?
ആ പട്ടിക
ഓ, ബാക്കിയുള്ള പട്ടിക.
ആ ബോക്സിൽ ഇട്ട് കൊടുക്കാൻ പറ.
തുറക്കട്ടാ?
നോക്ക്,
എന്താ തുറക്കണേ?
കേക്ക് കഴിക്കണ്ടാ?
എന്തായാലും സന്തോഷല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഏ,
ജസാക്കല്ലാഹ് ഖൈറൻ.
എന്താ നോക്ക്, എടുക്ക്.
വാച്ച് ഇതാ കണ്ടേ, അടിപൊളി വാച്ച്.
എടുക്കി.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇത് കെട്ടട്ടെ, നിക്ക് നിക്ക് നിക്ക്.
അയ്യോ യോ.
കെട്ട്, അതിന്റെ കവർ എടുക്ക്.
ആ കവർ ഇതൊക്കെ ലാസ്റ്റ് എടുക്കാം ഇപ്പൊ.
നന്നായിട്ടില്ലേ?
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ജസാക്കല്ലാഹ്.
ഇങ്ങോട്ട് കെട്ട്.
ഇതെപ്പോഴും കെട്ടണം. ഞങ്ങള് അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോ
പിന്നെ
അടുത്ത ആൾക്ക് വരുമ്പോ.
ഇടണം, എപ്പോഴും ഇടണം, മറക്കാൻ പാടില്ല.
ഞാൻ എൻ്റെ വലിപ്പം കുറവാക്കിയിട്ട് എപ്പോഴും കേട്ടത് ഊരൂല.
ആ ആ, അതിന്റെ ഉള്ളിൽ വേറെ സാധനം ഉണ്ട്.
ആ
അതാ
കേക്ക് അല്ല, കേക്കാവും.
കേക്ക്
മറ്റേ ആ ഓട്ടോയിൽ കെട്ടി
ഓട്ടോയിൽ കെട്ടി വെച്ചു.
ഇത് അവിടെ വെച്ചിരിക്കുന്നു.
റോസപ്പൂവൊക്കെ ഉണ്ട്.
മാഷാ അല്ലാ. ഇതിപ്പോ മകള് വരുന്നതിന് മുമ്പ് പൂവൊക്കെ ഒക്കെ പിടിച്ച് തട്ടിപ്പറിച്ചിട്ട് പോകും എൻ്റെ മോള്.
പോയി.
ഞാൻ സ്റ്റാറ്റസ് ഇടാട്ടോ കേട്ടാ.
വീഡിയോ എടുക്കാം.
ഇനി ഇതാ അത് ചെയ്യണ്ട. ഇനി
എനിക്ക് താ ഭക്ഷണം വേണ്ടേ?
ആർക്കൊക്കെ വേണമെങ്കിൽ അവരവരുടെ കയ്യിൽ
എടുക്കറിയില്ലല്ലേ? വയ്യേ, എന്നെ തെറ്റി പറഞ്ഞിട്ട് എനിക്ക് വയ്യ.
ഇപ്പൊ പോകടാ. എന്താണ് വീട്ടിൽ പോവന്നെ, വീട്ടിൽ പോവന്നെ, വീട്ടിൽ പോവന്നെ, ഇതാ പോവന്നെ, കേറി വേഗം പിടിക്ക്. കറിയണ്ട, ഇതാ പോവന്നെ, ഇതാ പോവന്നെ, വീട്ടിൽ തന്നെ. പിടിക്കണം പിടിക്കണം, വേഗം പിടിക്ക്. അല്ലാ, യാ അല്ലാ, പറഞ്ഞ പറഞ്ഞ കറിയണ്ട, ഒരാൾ കേറി അനുസരിച്ച്
കിട്ടിയാ?
പിടിക്ക്. ബാഗിൽ വെച്ചോ. ഓക്കെ, കിട്ടാത്തവര് ഓരോരുത്തർ ഓരോരുത്തർ കൊടുക്കും.
എന്താർക്കാ?
അഞ്ഞി ഇതാ ഇവന് എന്താണ് എല്ലാവർക്കും ഉണ്ട്. നിക്കടി പോകടാ, വീട്ടിൽ തന്നെ പോണേ, ഇത് കൊടുത്തിട്ട് പോകാനാണ്. അല്ല എന്നാ ഒവൈസ നിന്റെ അവിടെ, ഒവൈസ അവിടെ പോയാ?
അവൻ പോയി.
എന്നാ ഒവൈസിന്റെ കൂടി ബാഗിൽ വെച്ചേട്ടാ.
വോയിസ് അങ്ങോട്ട് പോയി.
രണ്ട് മൂന്ന് നിനക്കില്ലേ?
ഞാനോ?
അല്ല, എല്ലാവർക്കും തരും.
Thank you. Law law law.
ഇനി ഒരാൾക്ക് കൂടി ലാസ്റ്റ് ഉണ്ട്.
എനിക്ക് കിട്ടി.
കിട്ടിയാ? അതാരുടെയാണ്? നിന്റെ അനിയന്റെയാണതേ.
നമുക്കൊരു ഗൈസ്, ഇത് ഞങ്ങൾക്ക് ബിരിയാണി കിട്ടിയിരിക്കുന്നു. നമ്മൾ സെക്യൂർ നമ്മൾ സർപ്രൈസ് ആക്കി. സെക്യൂർ നമ്മളെ സർപ്രൈസ് ആക്കി. So it's wind up, bye.